വർഗീയവാദികൾ, അവർക്കെതിരെ ശക്തമായ താക്കീതായിട്ടാണ് ഈ നൈറ്റ് മാർച്ച് കടന്നു വരുന്നത്. ഇടതുപക്ഷത്തിന്റെ കർമ്മധീരനായ സാരഥി സഖാവ് എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ ഇതാ, അദ്ദേഹം നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ മണ്ണിലൂടെ കടന്നു വരുന്നത്. ധീരതയുടെ കനൽച്ചോര
ാണ്. കേരളത്തിന്റെ മണ്ണിൽ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ ഈ പൗരത്വ ഭേദഗതി ബില്ല് നടപ്പാക്കണമെങ്കിൽ ഇവിടെ കൂടിയ അതുപോലെയുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുടെ ശവശരീരത്തിൽ ചവിട്ടിക്കൊണ്ട് മാത്രമേ കേരളത്തിൽ ഈ ബില്ല് നിങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഇതിൽ സംശയമുണ്ടാകാം. ചിലർ ചോദിക്കുകയാണ്, കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന്. നിങ്ങൾ ആലോചിക്കണം ആരാണ് ചോദിച്ചതെന്ന്. ഇന്ത്യയിൽ നടപ്പാക്കുന്ന ബില്ല് കേരളത്തിൽ നടപ്പാക്കില്ലേ എന്നിവിടെ ചിലർ ചോദിക്കുകയാണ്. ദേശീയ പാർട്ടിയുടെ മുഖമുദ്രയണിഞ്ഞുള്ളവർ അവരോട് കൂടി പറയാണ്, ആരനുകൂലിച്ചാലും ആര് മൃദു ഹിന്ദുത്വ സമീപനമെടുത്താലും ഞങ്ങൾ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നു, ഈ മണ്ണിൽ CAA നടപ്പിലാക്കാൻ അനുവദിക്കില്ല. ഇത് മതേതരത്തിന്റെ മണ്ണാണ്, മതനിരപേക്ഷതയുടെ ഈറ്റില്ലമാണ്, ജനാധിപത്യത്തിന്റെ കേളി രംഗമാണ്, അതുപോലെ തന്നെ ബഹുസ്വരതയുടെ നാടാണ്. സപ്തഭാഷാ സംഗമ ഭൂമിയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ഒരു എളിയ പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് അങ്ങേയറ്റം അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും, ആരനുകൂലിച്ചാലും ആര് മൃദു സമീപനമെടുത്താലും ഞങ്ങൾ തീവ്രമായ സമീപനം ഈ കാര്യത്തിൽ എടുക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉച്ചൈസ്തരം പ്രഖ്യാപിക്കും. പൗരത്വ ഭേദഗതി ബില്ല് അറബിക്കടലിന്റെ അഗാധതയിലേക്ക് തള്ളാൻ കെൽപ്പുള്ളവരാണ് മലയാളികൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു സംശയം വേണ്ട, ഒരു സംശയവും ഈ കാര്യത്തിൽ വേണ്ട. പൗരത്വ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാക്കുമ്പോൾ അതിശക്തമായി എതിർത്തവരാണ് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് നിങ്ങൾക്കറിയാം. ആദ്യമായിട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു, എന്റെ കേരളത്തിൽ അതിന്റെ നാലതിർത്തിക്കുള്ളിൽ പൗരത്വ ഭേദഗതി ബില്ല് പോലെയുള്ള മതത്തെ തകർക്കുന്ന, മതസൗഹാർദ്ദത്തെ തകർക്കുന്ന, ജനാധിപത്യത്തിന്റെ കഴുത്ത് ഞെരിക്കുന്ന, മാനവ സാഹോദര്യത്തിന്റെ ശവക്കല്ലറ തോണ്ടുന്ന ഈ ബില്ല് ഞങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കുകയില്ല. ഒരു സംശയം വേണ്ട പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിന്റെ മണ്ണിൽ ആരെന്തനുകൂലിച്ചാലും, ആര് മൃദുഹിന്ദുത്വ സമീപനമെടുത്താലും, ആര് അങ്ങേറ്റത്തെ അവസരവാദപരമായ സമീപനമെടുത്താലും ഞങ്ങൾ ഉറക്കെ ഉറക്കെ പറയും, ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവർ ഒരു സംശയം വേണ്ട, ഈ കേരളം ഭരിക്കുന്നിടത്തോളം കാലം, ഈ കേരളത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ എന്ത് അനീതി കാണിച്ചാലും മതസൗഹാർദ്ദത്തെ തകർത്താലും ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് ഈ ഭൂമിയുടെ പ്രത്യേകത, അതാണ് മലയാളിയുടെ സംസ്കാരം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറക്കെ പറയുന്നു, പ്രിയപ്പെട്ടവരെ, ആവർത്തിക്കുന്നു, CAA അറബിക്കടലിൽ. നിങ്ങൾക്കറിയാം, അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന് വിളിച്ചവരാണ് ഞങ്ങൾ. അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എഴുതി വെച്ചവരാണ് ഞങ്ങൾ. അതിന്റെ ഗതി എന്തായി എന്നുള്ളത് നമ്മൾ കണ്ടു. ഇവിടെ അടിയന്തരാവസ്ഥ പിന്നീട് നടപ്പിലാക്കിയില്ല. അതുപോലെ തന്നെ ഞങ്ങൾ പറയുന്നു, ഈ പൗരത്വ ഭേദഗതി ബില്ലിന്റെയും ശവപ്പറമ്പായിരിക്കും, ഒരു സംശയം വേണ്ട. ഏത് BJPക്കാരൻ ഇത് നടപ്പാക്കാൻ വന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ കെട്ടുകെട്ടിച്ച ഭാരതമാണ് നമ്മുടേത്. മനസ്സിലാക്കണം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി കൊമ്പ് കോർത്ത, അതിനെതിർത്ത നാടാണ് കേരളത്തിനും അതിൽ മഹിമയുണ്ട്, പങ്കുണ്ട്. അത് തന്നെയാണ് BJP Indian ഭരണാധികാരികൾ കൊണ്ടുവരുന്ന ഈ പൗരത്വ ഭേദഗതി ബില്ലിനും സംഭവിക്കുക. ഇല്ല, അനുവദിക്കില്ല, ഒരു സംശയം വേണ്ട. അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഞങ്ങൾ ഉച്ചൈസ്തരം പറയുന്നു, CAA അറബിക്കടലിൽ, ഒരു സംശയമില്ല. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി അണിചേരുക, അതിനുവേണ്ടി ഐക്യത്തോടുകൂടി കൂടുക. ഈ ബില്ലിനെ എതിർക്കുന്ന മുഴുവൻ ആളുകളും ഒരു ഭാഗത്ത് ഇന്ന് ശങ്കിച്ചു നിൽക്കാതെ, മനസ്സ് പതറാതെ, അർത്ഥശങ്കക്കിടയില്ലാതെ, നിസ്സംഗരായി നിൽക്കാതെ, ഉച്ചൈസ്തരം ശക്തിമത്തായി ഒന്നിച്ചു ചേർന്ന്, അതിൽ നിങ്ങൾ മതം നോക്കണ്ട, രാഷ്ട്രീയം നോക്കണ്ട, ജാതി നോക്കണ്ട, മനുഷ്യനായാൽ മതി, മനുഷ്യനായാൽ മതി, കേരളീയനായാൽ മതി, മലയാളിയായാൽ മതി. ചേരൂ, നമ്മൾ അണിചേരൂ, നമുക്ക് ഒറ്റക്കെട്ടായി നയിക്കാം. ആരുണ്ട് ഇവിടെ പൗരത്വ ഭേദഗതി ബില്ല് നടപ്പാക്കാൻ തയ്യാറായി വരുന്നു എന്ന് നോക്കട്ടെ. നമ്മൾ അണിചേരുക, നമ്മുടെ ഐക്യം ശക്തമായി ഊട്ടി ഉറപ്പിക്കുക, നമുക്ക് മുമ്പോട്ട് പോകാം. പ്രിയരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുണ്ട്. പൗരത്വ ഭേദഗതി ബില്ല് അതിനനുഭവിക്കാൻ വേണ്ടി ഇന്ന് നിൽക്കുന്ന ജനവിഭാഗത്തിന്റെ കൂടെ. ഒരു സംശയവും ഭയവും നിങ്ങൾക്കുണ്ടാകേണ്ടതില്ല. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മതിൽ തീർക്കും, നിങ്ങൾക്ക് വേണ്ടി വലയം തീർക്കും, നിങ്ങൾക്ക് വേണ്ടി സുരക്ഷയൊരുക്കും. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്താണ് എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ കരുതുക.
ഒരു കാര്യം, പൗരത്വ ഭേദഗതി ബില്ല് ആര് സംശയിച്ചാലും, ഏത് മൃദു ഹിന്ദുത്വ സമീപനത്തിന്റെ പടിവാതിൽ തുറന്ന് ആശ്ലേഷിച്ചാലും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളത്തിനകത്ത് പൗരത്വ ഭേദഗതി ബില്ല് നടപ്പാക്കാൻ അനുവദിക്കില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിനന്ദനവും സ്നേഹ ആശംസകളും അർപ്പിക്കുന്നു.
വിരുദ്ധവും ആണെന്ന നിലപാടാണ് രാജ്യത്തെങ്ങും ഇടതുപക്ഷം തുടക്കം മുതൽ ഉയർത്തിപ്പിടിക്കുന്നത്. പോരാട്ട വഴികളിൽ ഐതിഹാസികമായ ചരിത്രം രചിച്ച കാസർഗോഡിന്റെ ചുവന്ന മണ്ണിനെ കൂടുതൽ കൂടുതൽ ചുവപ്പിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ധീരരായ പ്രവർത്തകരിതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരിതാ മാത്രമേയുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർ ഇടതുപക്ഷ ക്ഷേമത്തിനായി ഇനി കയ്യും നീട്ടിക്കൊണ്ട് ഞങ്ങൾ ഉണ്ടാകുമെന്ന് ഈ മണ്ണിനോട് പറയുകയാണ്. ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കണം. അടിച്ചമർത്തപ്പെട്ടവന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെയും മോഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ആകാശപ്പറവയുടെ ചിറക് നൽകിയതാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിന്റെ കർമ്മധീരനായ സാരഥി സഖാവ് MV Balakrishnan master നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ മണ്ണിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി നിയമം CAA എന്ന ഗാർഡൻ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട്, അറബിക്കടലിന്റെ ഓളങ്ങളോട് കഥ പറയാൻ വിട്ടുകൊണ്ട് ഇതാ ഇടതുപക്ഷത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. നാനാത്വത്തിൽ ഏകത്വമെന്ന ദേശീയത മുറുകെ പിടിക്കുന്ന മണ്ണാണ് ഇന്ത്യ മഹാരാജ്യം. ആ മഹാരാജ്യത്തിനകത്ത് ഒരു വിള്ളൽ വീഴ്ത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് LDFന്റെ നൈറ്റ് മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ഇന്നിന്റെ പോർമുഖത്ത് വീരോദാത്തമായ പടകൾ നയിച്ചുകൊണ്ട് കർഷക സമര പോരാട്ടങ്ങളുടെ രഥചക്രമുണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തേത്തളിച്ച പോരാട്ടമൊതുങ്ങിയാണ് കാസർഗോഡിന്റെ മണ്ണ്. ആ മണ്ണിലൂടെ ഇതാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരരായ പ്രവർത്തകർ കടന്നു വരികയാണ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്,
കഴിഞ്ഞില്ല ബാബാ.
ആ വണ്ടി ഓട്ടുന്നല്ലേ, ആ വണ്ടി ഓട്ടുന്നവനുണ്ടോ?
നമ്മളോടെല്ലാം ഭയങ്കര ഇതല്ലേ.
ശരി.